ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ അവിടെ?
ഒരു പ്രയാസവുമില്ല, അൽഹംദുലില്ലാഹ്.
ഇല്ല.
ഫൈനാണ്.
നമ്മൾ ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാലം ജോലി ചെയ്യണം, അല്ലേ? ആ, നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കേണ്ടത്.
തീർച്ചയായും.
നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം.
തീർച്ചയായും.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
പിന്നെ ഇന്ന് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് സോഷ്യൽ വർക്കർ, അതായത് ചാരിറ്റി ചെയ്യുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികളെ പറ്റിയാണ്. അതിൽ ഒന്നാമത്തത് യൂസഫ് അലി ഖാൻ, രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂർ, നമ്മുടെ ബോച്ചെ. ഈ രണ്ട് പേരെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് പേരും ഒരുപാട് ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന വ്യക്തികളാണ് അല്ലേ? അവരുടെ ആ ഒരു നല്ല മനസ്സിന് നമുക്ക് ശിരസ് നമിച്ചേ പറ്റുള്ളൂ അവരുടെ മുമ്പിൽ. കാരണം അവർ വഴി എത്രയോ ആൾക്കാരാണ് അവരുടെ ചാരിറ്റി പ്രവർത്തനം മൂലം അവർ ഓരോ ആൾക്കാരും രക്ഷപ്പെടുന്നത് അല്ലേ? ഒരുപാട് ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തിന് അവരുടെ സ്ഥാപനങ്ങൾ, ഈ രണ്ടു പേരുടെയും സ്ഥാപനങ്ങളിലൂടെ തന്നെ എത്രയോ എത്രയോ ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട് അല്ലേ? എത്ര കുടുംബം അതുവഴി ജീവിക്കുന്നുണ്ട്. ഏഹ് അതൊന്നാമത്തെ കാര്യം. പിന്നെ അതുകൂടാതെ ഒരുപാട് ആൾക്കാർക്ക് വീടുകൾ വെച്ച് കൊടുക്കുന്നു, അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ഒരു പിടി നൂറ് നൂറ് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ഇപ്പം ചോദിക്കും, അവരുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലേ അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്? ശരിയാണ്, അവർക്ക് ബിസിനസ് ഉണ്ട്, അപ്പൊ അവർ ആ ബിസിനസ് നോക്കണം, അത് അവരുടെ ആ ബിസിനസ് മൈൻഡും കൂടെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ കേരളത്തിൽ എത്രയോ പേര് ഇതുപോലെ ബിസിനസ്സുകാരുണ്ട്, ഒരുപാട് ആൾക്കാരില്ലേ? അതിൽ കൊടുക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നില്ല. ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരെ രണ്ടുപേരെയും നോക്കിക്കേ, എത്രയോ ആളുകളാണ് ഇവർ വഴി ജീവിച്ചു പോകുന്നത് അല്ലേ? ശരിക്കും അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണല്ലേ, ആ ഗൾഫിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ വ്യക്തിക്ക് വേണ്ടിയിട്ടൊക്കെ ബോബി ചെമ്മണ്ണൂർ ഓടി നടന്ന് അദ്ദേഹം മുൻകൈ എടുത്തത് കൊണ്ടാണ് അത്രയും കോടികൾ കിട്ടിയത്. ഇപ്പൊ സാധാരണ ഒരു വ്യക്തി വന്നിട്ട് പിരിക്കാനിറങ്ങിയാൽ ആരെങ്കിലും കൊടുക്കുവോ? ഇല്ല. അത് ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയുടെ ആ വ്യക്തി പ്രഭാവം കണ്ടാണ് ആൾക്കാർ അദ്ദേഹം മുൻനിരയിൽ നിരയിൽ നിന്നുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ യാചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പെട്ടിയിലേക്ക് ആളുകൾ പൈസ ഇട്ട് കൊടുക്കുക, അദ്ദേഹത്തിന്റെ വിശ്വാസം കൊണ്ടാണ്. അങ്ങനെ അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടില്ലേ? അപ്പോ അദ്ദേഹത്തെ ഇപ്പം അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട് ഇപ്പം കോടിക്കണക്കിന് രൂപ അന്ന് സ്വരൂപിക്കാൻ സാധിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മോചനം ഉടനെ തന്നെ സാധ്യമാകുമെന്ന് വിചാരിക്കുന്നു. വധശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവാക്കി അദ്ദേഹം രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, നിമിഷപ്രിയയ്ക്ക് വേണ്ടിയും താൻ ഒരു കോടി രൂപ കൊടുക്കാൻ തയ്യാറാണെന്ന്. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഒരു സന്മനസ് നമ്മളിൽ എത്ര പേരുണ്ട് അങ്ങനെ സന്മനസ് കാണിക്കുന്നത്? വളരെ വിരളമാണ്. ഏഹ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഈ രണ്ടുപേരും, അതായത് യൂസഫ് അലിക്കായും അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ രണ്ടുപേരും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് യൂസഫ് അലീക്ക, അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ. രണ്ടുപേരെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ രണ്ടുപേരും എത്രയോ എത്രയോ ആൾക്കാർക്ക് സഹായഹസ്തങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നു. യൂസഫ് അലിക്കയുടെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, യൂസഫ് അലിക്ക ഒരിക്കൽ ഒരു സ്ഥലത്ത് വന്നപ്പോൾ ഒരു പയ്യൻ ഓടിച്ചെന്ന് ഓടിച്ചെന്ന് യൂസഫ് അലിക്കായെ ഒരു നോക്ക് കാണണമെന്ന്, ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പയ്യനാണ്. അവൻ ഓടിച്ചെന്നിട്ട് യൂസഫ് അലിക്കായുടെ തോളത്ത് കൈയിട്ടൊരു ഫോട്ടോ എടുത്തു. പെട്ടെന്ന് യൂസഫ് അലിക്കായുടെ സുരക്ഷ ആൾക്കാർ വന്നിട്ട്, സെക്യൂരിറ്റി ഗാർഡ് വന്നിട്ട് പറഞ്ഞു, മാറി നിൽക്കുക മാറി നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ യൂസഫ് അലിക്ക അവരോട് പറഞ്ഞു, വേണ്ട വേണ്ട, ആ പയ്യനെ ഇങ്ങോട്ട് കടത്തിവിടൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൈയെടുത്ത് അദ്ദേഹത്തിന്റെ തോളത്ത് തന്നെ ആ പയ്യന്റെ കൈയെടുത്ത് യൂസഫ് അലിക്കയുടെ തോളത്ത് തന്നെ വെച്ചുകൊണ്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ അത്രയ്ക്ക് മനസ്സ് നല്ല നിഷ്കളങ്കതയുള്ള ഒരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടല്ലേ അങ്ങനെ യൂസഫ് അലിക്ക കാണിച്ചത്. പിന്നെ ബോച്ചയുടെ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ ഞാൻ ഇതുപോലെ തന്നെ രണ്ടു മൂന്ന് സ്ഥലത്ത് എനിക്ക് ബോബി ചെമ്മണ്ണൂരിൻ്റെ കൂടെ ഇടപെടാ ഇടപഴകാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹമായിട്ടൊക്കെ കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്, ഫോട്ടോ എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ എനിക്ക് വളരെ എന്താണ് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒരഹങ്കാരമില്ലാത്ത, ജാടയില്ലാത്ത, എല്ലാവരോടും വളരെ കൂളായി സ്നേഹത്തോട് പെരുമാറുന്ന, സഹായിക്കുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഏഹ് ഇപ്പോൾ എല്ലാവരും കുറച്ച് കാശൊക്കെ ആയി കഴിയുമ്പോൾ അഹങ്കാരവും ഏഹ് തന്നിഷ്ടവും ഒക്കെ കാട്ടുന്ന ഒരു ലോകത്തിലാണ് നാമൊക്കെ, അല്ലേ? ശരിയല്ലേ? അവിടെയാണ് ഈ പറഞ്ഞ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ വ്യക്തി. അതായത് അദ്ദേഹം എത്രയോ ആൾക്കാർക്ക് അദ്ദേഹം ഈ പറഞ്ഞ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏഹ് അതുപോലെ വരുന്ന ആൾക്കാർക്കൊക്കെ, അതായത് അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന, തനാൽ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും ഒക്കെ അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ അദ്ദേഹം ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ വിമർശകരിപ്പം ഒരാൾ വരുമ്പോൾ എന്താണ് എന്തെങ്കിലും ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും, അനുകൂലിക്കുന്നവരുണ്ടാവും. പക്ഷെ എന്തു ആയിക്കോട്ടെ, സഹായം ചെയ്യാൻ അദ്ദേഹം കാണിക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനെ നമ്മൾ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. വലിയ ഈ വലിയ വലിയ വ്യക്തികളെ നിങ്ങൾ നോക്കിക്കൂ, സമൂഹത്തിലെ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാരെ നോക്കിക്കൂ, അവരെപ്പോഴും എളിമയോടുകൂടി നിൽക്കുന്ന ആളുകളായിരിക്കും. അത് പറയാൻ കാരണം ഇപ്പം ഞാൻ ഇവരുടെ രണ്ടിനെയും വെച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എത്ര ഉന്നതിയിലെത്തിക്കോട്ടെ, നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. വന്ന വഴി മറക്കാൻ പാടില്ല. നമുക്ക് ഉപകാരം ചെയ്ത വ്യക്തികളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ ജീവിച്ച് വളർന്ന സാഹചര്യങ്ങൾ മറക്കാൻ പാടില്ല. നമ്മൾ ഏത് പൊസിഷനിൽ എത്തിക്കോട്ടെ, നമ്മുടെ മക്കളൊക്കെ എത്രയൊക്കെ വലുതായിക്കോട്ടെ, ഏഹ് ഈ പറയുന്ന ഇപ്പം എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്നുണ്ടല്ലേ. ഇന്നലെയുള്ളവർ ഇന്നില്ല. ഏഹ് അതുപോലെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഇവൻ്റെ അഹങ്കാരവും ഒക്കെ. പക്ഷെ അതൊന്നും ഓർക്കില്ല. അഹങ്കാരത്തിൻ്റെ തലയ്ക്ക് മത്ത് പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരെ എത്രയോ പേരെ നമുക്കറിയാം. ഏഹ് അതൊന്നും നമ്മളെപ്പോഴും ഈ പറഞ്ഞ, എനിക്കതിന് രണ്ടുപേരെയാണ് മോഡൽ ഞാൻ എപ്പോഴും കാണുന്നത്. ഇവരെ നമ്മൾ യൂസഫ് അലിക്കായും അതുപോലെ ബോബി ചെമ്മണ്ണൂർ, അവർ വളരും തോറും അവരിൽ എളിമ കൂടി വരിക. പെട്ടെന്ന് ഇച്ചിരി കൈ പൈസയൊക്കെ കയ്യിലോട്ട് വന്നു കഴിയുമ്പോൾ അഹങ്കാരവും ഒക്കെ തലയ്ക്ക് പിടിച്ചിട്ട് എല്ലാം മറന്ന് ജീവിക്കുന്ന ചില ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കെങ്കിലും ഈ പറഞ്ഞ നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ നല്ലത് ചെയ്യാം, നന്മ ചെയ്യാം, ആൾക്കാരെയൊക്കെ ചേർത്ത് പിടിക്കാം. നമ്മളാൽ കഴിയുന്ന കൊച്ചു കൊച്ചു സഹായങ്ങൾ ചാരിറ്റിയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു. ഞാൻ എനിക്കിത്രേ പറയാനുള്ളൂ. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാനായിട്ട് പോകരുത്, മറ്റുള്ളവരെ പുച്ഛിച്ച് കാണാൻ പോകരുത്, ആരെയും താഴ്ത്തിക്കെട്ടാൻ പോകരുത്. എനിക്ക് ആ ഒരു എളിമയുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.